രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തരുത് എന്ന് നാസർ ഫൈസി കൂടത്തായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ നല്ല തീരുമാനം. അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, അറിയിച്ചുകൊണ്ടേയിരിക്കണം. കാരണം സമസ്തയൊക്കെ അത് മതസംഘടനകളാണ്. സമൂഹത്തിൻ്റെ വളർച്ചയും സമൂഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ള, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ നൽകാനുള്ള, ആത്മീയമായ നേതൃത്വം നൽകാനുള്ള സംവിധാനമാണ് ഈ സമസ്തയും അതുപോലുള്ള സംഘടനകളൊക്കെ. അപ്പം അതിൻ്റെ ആളുകൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അവരുടെ സംഘടനാ സംവിധാനങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളത് വളരെ മോശമാണ്. അതിനാണ് നാസർ ഫൈസി കൂടത്തായി വളരെ വലിയ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായി അവരുടെ സംഘടനയിലെ ചില ആളുകൾ CPM-ഉമായി മാർക്സിസ്റ്റ് പാർട്ടികളുമായി ചില ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ള ഒരു ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നാസർ ഫൈസി കൂടത്തായിൽ നിന്നും വന്നത്. നാസർ ഫൈസി കൂടത്തായി അങ്ങനെ പ്രഖ്യാപിച്ചത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. പക്ഷേ വിഷയം അതല്ല. അതോടുകൂടെ അദ്ദേഹം ആ പ്രഖ്യാപനം ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി ചെയ്ത കാര്യം, അങ്ങനെ ആരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ലാഭത്തിന് വേണ്ടി സമസ്തയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാന്തപുരത്തിൻ്റെ അവസ്ഥ വരും എന്നാണ്. ഇത് കേട്ടപ്പോൾ ഒരു വേള ചിരിക്കണോ അതേ ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ നോക്കി സഹതപിക്കണോ എന്ന് ആലോചിക്കണം. ഈ നാസർ ഫൈസി കൂടത്തായിയൊക്കെ എത്ര കേട്ടാലും മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും തിരിയൂല എന്നുള്ള രൂപത്തിലാണെങ്കിൽ വലിയ പ്രയാസമാണ്. എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തായി ചില പരിപാടികളിൽ അല്ലെങ്കിൽ ചില സ്ഥാനങ്ങളിലൊന്നും ഇദ്ദേഹത്തിന് അവസരം ലഭിക്കാത്തത് കൊണ്ട് ഞാനിവിടെ ഉണ്ട് എന്നുള്ള ഒരു സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയായി തിരഞ്ഞെടുത്തതാണ് ഏത് വിഷയത്തിലും ഈ കാന്തപുരത്തിന് ഇടപെടുത്തുക എന്നുള്ളത്. ഒരാവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ, ഒരു സാഹചര്യം ഇല്ലാത്തിടത്തൊക്കെ. പക്ഷേ ഈ കൂടത്തായി ഇയാൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല തോന്നുന്നു. പലരും പറയുന്നുണ്ട്, നിങ്ങൾ ഈ പവിത്രമായി കരുതുന്ന സംഘടനയുടെ പരിപാടികളൊക്കെ അല്ലെങ്കിൽ ഈ പവിത്രമായി കരുതുന്ന ഈ സംഘടനാ സംവിധാനങ്ങളുടെ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ ഒരു തരം മൂന്നാംകിട സംസ്കാരത്തിലേക്ക് എത്തരുത് എന്ന്. ആദ്യത്തെ പോലെയല്ല. ഇപ്പോൾ സമൂഹത്തിലെ ജനങ്ങളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. യുവജനങ്ങളാണ് കൂടുതൽ. യുവജനങ്ങളൊക്കെ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, വിശകലനം ചെയ്യുന്നു. നിങ്ങൾ ആ പഴയ കാലത്ത് തന്നെയാണ് ഇപ്പോഴും 10-30 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറയും. എന്നാൽ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതിലപ്പുറം നമ്മൾ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സഞ്ജയൻ്റെ ഒരു പ്രയോഗമുണ്ട്, കൂപമണ്ടൂകം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ രുദ്രാക്ഷ മഹാത്മ്യം എന്ന് പറയുന്നൊരു കഥയിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ കുറേ വിളിക്കുന്നുണ്ട്, ഒരു സാഹിത്യകാരനായതുകൊണ്ട് തന്നെ. അപ്പം അതിൽ ഫസ്റ്റായിട്ട് പറഞ്ഞ കൂപമണ്ടൂകമേ എന്നാണ് പറയുന്നത്. ബാക്കി പറയുന്നുണ്ട് ഈ കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ കിണറ്റിലുള്ള തവള എന്നാണ്. കിണറ്റിലുള്ള തവളയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ലോകം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിനൊക്കെ പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് കുറെ കൂടെ കുറച്ച് ആളുകളുണ്ടാവും, അങ്ങനെ പോകുന്നു, അവരൊരു പരിപാടിയിലേക്ക് സംബന്ധിക്കുന്നു, തിരിച്ചു വരുന്നു. ഇതല്ലാതെ ലോകത്ത് മറ്റു കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ആ പണ്ട് പറഞ്ഞിരുന്ന അതേ വിഷയം 1989 പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത അതേ സംഭവം ഇപ്പോഴും പ്രൊസീഡ് ചെയ്യാണ്. പക്ഷെ ബാക്കി ഇവിടെ എന്തൊക്കെ നടന്നെന്ന് പാവം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കാന്തപുരത്തിന്റെ അവസ്ഥ. അപ്പൊ ഇദ്ദേഹത്തിന്റെ വിചാരം എന്താ വെച്ചാൽ കാന്തപുരമൊക്കെ ഇയാളുടെ പോലെ എവിടെ സമ്മേളനത്തിന് വേദി കിട്ടാതെ, കിട്ടിയാൽ തന്നെ മെയിൻ ചെയ്യാതെ, ഇനിയിപ്പോ എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ് എന്നാണ് വിചാരം. ഇപ്പോൾ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നിർത്താൻ സമയമായി. എത്ര കാലമായി ഞാൻ മുൻപൊരു വീഡിയോ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചെയ്തിട്ടുണ്ട്. ഞാനത് കേൾക്കണ അന്ന് തന്നെ, താങ്കളെ കേൾക്കണ അന്ന് തന്നെ ഈ കാന്തപുരം എന്ന് തന്നെയാണ് നിങ്ങൾ പറഞ്ഞ് നടന്നിരുന്നത്. കാന്തപുരത്തിലേക്ക് എത്രമാത്രം നിങ്ങൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ നമ്മൾ പറയണം. പക്ഷെ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു മാറ്റം അത് വേണ്ടേ? എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വില തന്നെ കളയല്ലേ. ഇതിങ്ങനെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ കാന്തപുരത്തിൻ്റെ പേര് വന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കാന്തപുരത്തിനൊന്നും സംഭവിക്കില്ല, അത് വേറെ കാര്യം. അല്ലെങ്കിൽ കാന്തപുരത്തിനോ കാന്തപുരത്തിൻ്റെ കൂടെയുള്ള ആളുകൾക്കൊന്നും സംഭവിക്കില്ല എന്ന് മാത്രമല്ല, മുമ്പൊക്കെ ഒരു താല്പര്യം, മുമ്പൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ആളുകൾ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും അറിയുമല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളൊക്കെ പറഞ്ഞാൽ മോശമാണെന്നുള്ളിടത്താണ് എത്തുന്നത്. ഒരു കാര്യം പറയട്ടെ, കാന്തപുരത്തിൻ്റെ ഭാഗം വിട്ടോളൂ, നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ഒന്ന് എൻഷുർ ചെയ്യണം നല്ലതാണ്. അത് നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. എന്നാലും വളരെ മോശമാണ് ഫൈസി. കാരണം ഇത് ലോകം വേറെയായി, കാലഘട്ടം വേറെയായി. ഇപ്പോഴും നിങ്ങൾ ഇത് കാന്തപുരം, അവിടെ അത് ഞങ്ങൾ ചെയ്യണത് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞതാണ്. നമ്മുടെ ലോകം എവിടെയാണെന്നുള്ളത് തീരുമാനമെടുക്കുക, നിങ്ങളെവിടെയാണെന്നുള്ളത്, നിങ്ങളേതാ പൊസിഷൻ എന്നുള്ളത് ഒന്ന് തീരുമാനമെടുക്കുക. പറയുന്നത് സംസാരിക്കുന്നതൊക്കെ ഞാൻ സംസാരിക്കുന്നത് പോലെയല്ല. ഞാനിപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലും it's not A problem. അത് ജനങ്ങളൊക്കെ ആ ഒരു സെൻസിലെടുക്കുള്ളൂ. കാരണം ഹീസ് നോർമൽ, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങളതല്ലേ, നിങ്ങളൊക്കെ ഇപ്പോൾ പറയണത് കേൾക്കുമ്പോൾ ഒരു വലിയ കമ്മ്യൂണിറ്റി എന്താ വിചാരിക്കണ അറിയോ? ചെയ്യാളുടെയൊക്കെ കൂടെയാണല്ലോ ഞങ്ങൾ നടന്നത് ഇത്രയും കാലം എന്നുള്ളത് എത്തും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു വേദിയിൽ കയറിയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്താണ് ഞാനിപ്പോൾ അറിയണത്? കാന്തപുരത്തിൻ്റെ അവസ്ഥ വരുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞില്ലേ?
എന്നൊന്ന് ആലോചിച്ചിരിക്കുക. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളൊക്കെ ഓരോന്ന് പറയും എന്നുള്ളത്. ഞങ്ങളെപ്പോലത്തെ വീഡിയോ, ഞങ്ങളേതായാലും ആ ലെവലിലല്ലേ കാണണം. ഞങ്ങളെപ്പോലത്തെ വീഡിയോ ഉണ്ടാക്കുന്നവരൊക്കെ ആവേശപൂർവ്വം നോക്കും നിങ്ങളുടെയൊക്കെ പ്രസംഗം. കാരണം ഇപ്പോൾ ബാക്കിയുള്ള പണ്ഡിതന്മാരെ നോക്കിയിട്ട് കാര്യമില്ല, ഇത്തരത്തിലുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും കുറച്ച് ഇതുപോലത്തെ ബ്ലണ്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.